ഇന്ന് രാത്രിയിൽ നാം ആയിരിക്കുന്ന ചില ഇന്ന് രാത്രി ചെയ്യുവാൻ പോകുകയാണ്. നിങ്ങൾ കടന്നു വന്നത് നിങ്ങൾക്ക് അനുഗ്രഹമാണ്, നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമാണ്. മാത്രമല്ല ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവർക്ക് അനുഗ്രഹമാണ്. മാത്രമല്ല ഈ ദേശത്തിലെ പ്രിയമുള്ളവർക്ക് അനുഗ്രഹമാണ് എന്നുള്ള എന്താണ് ആമുഖത്തോടുകൂടി വചനത്തിന്റെ ഫ്രണ്ടിലേക്ക് കടന്നു പോകുന്നു. സർവകൃപാലുവായ ദൈവം ഇന്ന് രാത്രിയിൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വായിച്ച വാക്യം ഇന്നലെ നമ്മൾ കേട്ടതാണ്, വീണ്ടും കേട്ടതാണ്, ഒരിക്കൽ കൂടി വായിക്കും.
ക്രിസ്തു അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും.
ഹല്ലേലൂയ. മനുഷ്യ ജീവിതം വളരെ വിലപ്പെട്ടതാണ്. ഒരു കൊച്ചു ജീവിതമാണ് ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ദൈവം നൽകിയിരിക്കുന്നത്. ഒരു കൊച്ചു ജീവിതം, ഏറിയാൽ 70 അല്ലെങ്കിൽ 80 സംവത്സരമെന്നാണ് പറയുന്നത്. ഇപ്പോൾ 100-ലധികം വയസ്സുള്ളവർ ഇന്ന് ജീവിച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ അമ്മയുടെ വയറിനകത്ത് വെച്ച് കുഞ്ഞുങ്ങൾ മരിക്കുകയാണ്, പുറത്തു വരുമ്പോൾ മരിക്കുന്നു. പ്രായ വ്യത്യാസമന്യേ അനേക പ്രിയമുള്ളവർ ഈ ലോകത്തിൽ നിന്ന് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്കിലും നമ്മൾ സ്വാഭാവികമായി ഇന്ന് രാത്രിയിൽ ചിന്തിക്കണം, പല പ്രായത്തിൽപ്പെട്ടവരാണ് ഇന്ന് രാത്രിയിൽ ഈ തിരുവചനം കേൾക്കുവാൻ കടന്നു വന്നിരിക്കുന്നത്. മാത്രമല്ല ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരിലും പ്രായ വ്യത്യാസമന്യേ പ്രിയമുള്ളവരാണ് ഈ ശബ്ദം ഇന്ന് രാത്രിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു മനുഷ്യന്റെ ജീവിതം വളരെ തുച്ഛമായ ഒരു ജീവിതമാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഒരു മനുഷ്യന്റെ ജീവിതം ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പോൾ തന്നെ ഞാൻ പറയുകയാണ്, അടുത്ത സെക്കൻഡിൽ നമ്മൾ ജീവിച്ചിരിക്കുമോ എന്ന് ഗ്യാരണ്ടി ആർക്കും പറയുക സാധ്യം അല്ല. ഇപ്പോൾ തന്നെ പ്രായം നോക്കിയേ, ഒന്നെടുത്ത് നോക്കാം. എന്റെ പ്രായം തന്നെ എടുക്കാം, 40 കഴിഞ്ഞു. ഈ 40 കഴിഞ്ഞ് എനിക്ക് ഇനി എത്ര നാൾ? ഞാൻ പറഞ്ഞില്ലേ, അടുത്ത സെക്കൻഡ് ദൈവം അറിയണം. പോട്ടെ, ഒരു 70 സ്വപ്നം മാത്രമാണ്. എന്താണ്? സ്വപ്നം മാത്രമാണ്. അപ്പോൾ നോക്കിയേ, നഷ്ടപ്പെട്ടു പോയത് തിരിച്ചെടുക്കുവാൻ സാധ്യമല്ല. ഇന്ന് രാത്രിയിൽ ഈ തിരുവചനം കേൾക്കുവാൻ കടന്നു വന്നിരിക്കുന്ന, എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, എല്ലാ ദൈവമക്കളെ, ഈ ദേശത്തിലെ പ്രിയമുള്ളവരെ, വളരെ ആദരവോടെ വളരെ സ്നേഹത്തോടെ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, നഷ്ടപ്പെട്ട ജീവിതത്തിൽ എന്താണ് പുറകിലോട്ട് പോയതൊന്നും ഇനി ലഭിക്കുകയില്ല. ഇനി നമുക്ക് മുൻപിലുള്ള എന്താണ് ദിവസങ്ങൾ മാത്രം വളരെ ചുരുക്കമാണ്. അതിന്റെ ആധികാരികത മനസ്സിലാക്കി ഇന്ന് രാത്രി സർവശക്തനായ ദൈവത്തിന്റെ അടുക്കലേക്ക് കടന്നു വരുവാനും ആ ജീവിതം യേശുവിന് വേണ്ടി സമർപ്പിക്കുവാനും ഇന്ന് രാത്രിയിൽ ദൈവികമായ ചില അനുഭവങ്ങൾ ഇന്ന് രാത്രിയിൽ പ്രാപിച്ചെടുക്കേണ്ടതിനുമായി ഇന്ന് രാത്രിയിൽ നമുക്ക് ഒരുമിച്ച് കടന്നു വരാം. ഇന്ന് രാത്രിയിൽ പ്രാർത്ഥിക്കണം, യേശുവേ, എനിക്കുള്ള ഇനി അല്പസമയം, ചിലപ്പോൾ ചില മണിക്കൂറുകൾ, ചിലപ്പോൾ ചില ഇതാണ് ദിവസങ്ങൾ, ചിലപ്പോൾ ചില മാസങ്ങൾ, ചിലപ്പോൾ ചില വർഷങ്ങൾ, ചിലപ്പോൾ കടന്നു പോകാം. എങ്കിൽ തന്നെയും ഈ ആരോഗ്യത്തോടെ എനിക്കിനി മുമ്പിലോട്ട് പോകുക തന്നെ അല്പം അസാധ്യമായ കാര്യമാണ്. എങ്കിൽ തന്നെയും ഇന്ന് രാത്രിയിൽ കേൾക്കപ്പെടുന്ന തിരുവചനത്തിന് മുൻപാകെ ഇന്ന് രാത്രിയിൽ എന്നെ ഞാൻ എന്താണ് വിട്ടുതരുക, എന്നെ തന്നെ പൂർണ്ണമായി ഏൽപ്പിച്ചു തരുക ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഇന്ന് രാത്രി പ്രായവ്യത്യാസമല്ലേ ആരാണോ പ്രാർത്ഥിക്കുന്നത്? ഇന്ന് രാത്രി യേശുവേ എന്ന് ആരാണോ നിലവിളിക്കുന്നത്? അവർക്ക് വേണ്ടി ഇന്ന് രാത്രിയിൽ ജീവിതത്തിന്റെ സകല മേഖലകളിൽ കഴിവുള്ള കർത്താവ് ഇന്ന് രാത്രിയിൽ നമ്മുടെ നടുവിൽ വന്നിട്ടുണ്ട്. ഈ രണ്ടാം ദിനം രാത്രിയിൽ ആ ദൈവത്തിന്റെ കരം നമ്മുടെ മേൽ പരിശുദ്ധാത്മാവായ ദൈവം വയ്ക്കുമാറാകട്ടെ. സ്തോത്രം. ദൈവം മനുഷ്യരെ സ്നേഹിക്കുകയാണ്. ഇന്ന് മനുഷ്യൻ സ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. ശ്രദ്ധിക്കൂ, പലരും പറയുന്നത് പ്രകാരമാണ്, എന്നെ സ്നേഹിക്കുവാൻ ആരുമില്ല. വിവരിക്കുവാൻ സമയമില്ല. അപ്പോൾ എന്നെ സ്നേഹിക്കുവാൻ ആരുമില്ല എന്ന രീതിയിലാണ് ഇന്ന് ആൾക്കാർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ഞാൻ വന്നപ്പോൾ ഒരു മാതാവിന്റെ ഒരു ധീരമായ സംഭവകഥ കേട്ടിട്ടാണ് ഞാൻ കടന്നു വരുവാനിടയായത്. നല്ല പ്രായത്തിൽ നല്ലതുപോലെ കുടുംബമായി അധ്വാനിച്ചു, കാര്യങ്ങളെല്ലാം ചെയ്തു, വളരെ മനോഹരമായിരുന്നു. അല്പം വാർദ്ധക്യത്തിലേക്ക് എടുക്കുന്നു, ഭർത്താവ് മരിച്ചു, അവർ ഇച്ചിരി വാർദ്ധക്യത്തിലേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു മകൻ വിവാഹം കഴിച്ച് ജീവിക്കുന്നു, ഇളയ മകൻ വിവാഹം ചെയ്ത് കുടുംബമായി ജീവിക്കുന്നു. പക്ഷേ ഈ മാതാവ് ഒറ്റയ്ക്ക്, മറ്റുള്ള ഇതാണ് ഇളയ മകനും കുടുംബവും മറ്റിടത്താണ് വേവിക്കുന്നതും കഴിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിന്റെ തുച്ഛമാണ്. ഇന്ന് രാത്രിയിൽ പ്രിയമുള്ളവരെ, മനുഷ്യന്റെ സ്നേഹമെന്ന് പറഞ്ഞാൽ വളരെ താൽക്കാലികമാണ്. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഒന്നും നിലനിൽക്കുന്നതല്ല. പണം, ആര് പറഞ്ഞ പോലെ പണമുള്ളപ്പോൾ എല്ലാവരും സ്നേഹിക്കുവാൻ കൂടെ കാണും, ഇല്ലയോ ഒന്നുമില്ല. ഇന്ന് രാത്രിയിൽ ആരോഗ്യമുള്ളപ്പോൾ നമ്മോടൊപ്പം എല്ലാവരും കാണും. പക്ഷേ ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ നമ്മോടൊപ്പം ആരും കാണത്തില്ല. സൗന്ദര്യമുള്ളപ്പോൾ എല്ലാവരും നമ്മളോടൊപ്പം കാണും. പക്ഷെ സൗന്ദര്യം നഷ്ടപ്പെടുമ്പോൾ നമ്മോടൊപ്പം ആരും കാണത്തില്ല. ഒരധികാരം ഇരിക്കുമ്പോൾ, അധികാര പദവി ഇരിക്കുമ്പോൾ എല്ലാവരും നമ്മളോടൊപ്പം കാണും. എന്നാ ഒരു പ്രത്യേകമായ എന്താണ് എല്ലാവരും കൈവിടപ്പെട്ട ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ആരും കാണുകയില്ല. ഇതാണ് മനുഷ്യന്റെ സ്നേഹമെന്ന് പറയുന്നത്.
പത്രമാധ്യമങ്ങൾ, എന്താണ് സോഷ്യൽ മീഡിയകളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പെറ്റമ്മയ്ക്ക് കുഞ്ഞിനെ സ്നേഹമില്ല, ഭർത്താവിന് ഭാര്യയെ സ്നേഹമില്ല, മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ സ്നേഹമില്ല. ഇതാണ് വളർത്തുന്ന മാതാപിതാക്കൾക്ക് മുതിർന്നവർക്കും ആർക്കും ഒരു സ്നേഹവും അകത്തും പുറത്തും ഇല്ലാതെ വണ്ണം മുൻപിലോട്ട് പോകുകയാണ്. എന്നാൽ ഈ സുവിശേഷ യോഗത്തിന്റെ രണ്ടാം ദിനം രാത്രിയിൽ കടന്നു വന്നിരിക്കുന്ന ദൈവത്തിന്റെ ജനമേ, ഇന്ന് രാത്രിയിൽ വളരെ ആത്മാർത്ഥമായി നിങ്ങളോട് ഞങ്ങൾ പറയട്ടെ, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ കരുതുന്ന, നമ്മളോട് കൂടെയിരിക്കുന്ന, നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ നൽകിയ ഒരു യേശുവാണ് ഞങ്ങൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ യേശുവിനെ ഇന്ന് രാത്രിയിൽ ഏറ്റെടുക്കാത്തവരായി ഇന്ന് രാത്രിയിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ പ്രാർത്ഥിക്കണം, യേശുവേ, ഇന്ന് രാത്രിയിൽ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന അങ്ങ് എന്റെ ജീവിതത്തിൽ ഇന്ന് രാത്രിയിൽ കടന്നു വരണം. എന്റെ ജീവിതത്തിലെ തിന്മയായ ചില അനുഭവങ്ങളെ മാറ്റിക്കൊണ്ട് എന്റെ ജീവിതത്തിൽ നന്മയായ ചില അനുഭവങ്ങൾ ഇന്ന് രാത്രിയിൽ പകരണമേ എന്ന് ഇന്ന് രാത്രിയിൽ പ്രാർത്ഥിക്കൂ. ആ ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ ഇന്ന് രാത്രി ആ ദൈവം പകരുവാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. സ്തോത്രം. നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് വേഗത്തിൽ കടന്നു വരികയാണ്. ക്രിസ്തുവിന്റെ രണ്ടാമത്തെ പ്രത്യക്ഷതയെ കുറിച്ചാണ് നമ്മൾ വായിച്ചത്. ഇന്നലെ നമ്മൾ എങ്ങനെയാണ് ഒരു വ്യക്തി യേശുവിങ്കലേക്ക് വരുന്നു എന്ന് നമ്മൾ കേട്ടു. ഇതിനിടയ്ക്ക് നമ്മൾ ഒന്ന് കേൾക്കുവാനുണ്ട്. അത് വരുന്ന താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വ്യക്തമായി ചുരുക്കമായി പറഞ്ഞത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ പ്രത്യക്ഷത എന്ന വിഷയത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ കേൾക്കുന്ന പ്രിയമുള്ളവരോടും പ്രസ്താവിക്കുവാൻ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ പ്രിയമുള്ളവരെ, ദൈവം രക്ഷിക്കപ്പെട്ടവരും ദൈവത്തിങ്കിലേക്ക് വന്നവർക്കും ഇന്ന് രാത്രിയിൽ സന്തോഷിക്കുവാനിടയുണ്ട്. യേശുവിനെ അറിയാതെ കടന്നു വന്നവർക്കും ഇന്ന് രാത്രിയിൽ ഈ ആത്മീകമായ പ്രത്യാശയിലേക്ക് കടന്നു വരുവാൻ സർവകൃപാലുവായ ദൈവം ഒരവസരം ഇന്ന് രാത്രിയിൽ ഒരുക്കുകയാണ്. എത്ര പേർക്ക് ഇന്ന് രാത്രിയിൽ ഒരു സന്തോഷം ഹൃദയത്തിൽ വരുന്നുണ്ട്? ഇന്ന് രാത്രിയിൽ തന്നെയാ പ്രത്യാശയാൽ ഒന്ന് നിറയ്ക്കണമേ എന്ന് ഇന്ന് രാത്രിയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന എത്ര പ്രിയമുള്ളവരുണ്ട്. സ്തോത്രം. ഒരു കാര്യം കൂടെ പറഞ്ഞു മുൻപോട്ട് പോകാം. മരണം നമ്മൾ പറഞ്ഞു, എങ്കിലും ഞാൻ പറയാം, നമ്മൾ എന്തൊക്കെ നേടിയാൽ, ശ്രദ്ധിക്കൂ, എന്തൊക്കെ നേടിയാൽ വേണ്ടത് പറയുന്നില്ല. നല്ലൊരു വീട് ആവശ്യമാണ്, വാഹനം ആവശ്യമാണ്, വസ്തുക്കൾ ആവശ്യമാണ്, അല്ലേ? കുഞ്ഞുങ്ങളെയൊക്കെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, അവർക്ക് ജോലി മേടിച്ചു കൊടുക്കണം, നല്ല രീതിയിൽ വിവാഹം ചെയ്യിപ്പിച്ചു കൊടുക്കണം, അപ്പൊ മാറ്റിയിരിപ്പ് ആവശ്യമാണ്. ഇതെല്ലാം നമുക്ക് അടിസ്ഥാനപരമായ കാര്യമാണ്, ഇതെല്ലാം നമുക്ക് അനിവാര്യമാണ്. ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് വേണം.
പക്ഷേ നമ്മൾ നമ്മുടെ ഈ ഒരു ചെറിയ ആയുസ്, ഞാൻ തുടക്കത്തെ പറഞ്ഞ കൊച്ചു ജീവിതമാണ്, ഈ ചെറിയ ആയുസ്സിൽ നമ്മൾ നേടിയതൊന്നും നമുക്ക് കൊണ്ടുപോകുക സാധ്യം അല്ല. നമ്മൾ ഉപദേശിമാരാണ്, ഞങ്ങൾ ഉപദേശിമാരാണ്. ഒത്തിരി ഈ അടക്ക ശുശ്രൂഷകളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരാണ്. ബോഡി ഫ്രണ്ടിൽ കുളിപ്പിച്ച് റെഡിയാക്കി കിടത്തും. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇതെന്താണ്, ഒത്തിരി ഓടിയ ആളാണ് കേട്ടോ, ഒത്തിരി അധ്വാനിച്ച ആളാണ്, നാട്ടിനെ വിറപ്പിച്ച, അല്ലേ, പള്ളിക്കാരെ വിറപ്പിച്ച, അല്ലേ, കുടുംബത്തെ വിറപ്പിച്ച, കുടുംബത്തിൽ കൊണ്ടുവരുന്ന ആഹാരം ഒന്ന് കഴിപ്പാൻ സ്വസ്ഥത കൊടുക്കാത്ത, മറ്റുള്ളവർക്ക് തലവേദനയായ, ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണിതാ ചലനമറ്റ് കിടക്കുന്നത്. ഇന്ന് രാത്രിയിൽ ആ വ്യക്തിയുടെ പിന്നാമ്പുറം നോക്കുമ്പോൾ സാമ്പത്തികം ഒത്തിരിയുണ്ട് കേട്ടോ, കാര്യങ്ങളെല്ലാം ഒത്തിരിയുണ്ട്. പക്ഷേ ഒരു വേസ്റ്റ് തടി പോലെ എന്ത് ചെയ്യുന്നു, ആ വ്യക്തി കിടക്കുകയാണ്. അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും. ഇന്ന് രാത്രിയിൽ വളരെ ശാന്തമായി പറയട്ടെ, നമ്മൾ എന്തൊക്കെ നേടിയാലും ഈ ലോകത്തിൽ നിന്ന് മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകുക സാധ്യമല്ല പ്രിയമുള്ളവരെ. ഇന്ന് രാത്രിയിൽ നമുക്ക് കൊണ്ടുപോകുവാൻ കഴിയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം നമ്മുടെ മേലൊരു ആത്മാവിനെ പകർന്നിട്ടുണ്ട്. ഈ ആത്മാവിനെ നമ്മൾ കൊണ്ടുപോകണ്ട. നമ്മൾ മരിക്കുമ്പോൾ ദൈവത്തിന്റെ അടുക്കലേക്ക് ഈ ആത്മാവ് ചെന്ന് ചേരുമെന്നുള്ള സത്യം ഇന്ന് രാത്രിയിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ദൈവജനം വ്യക്തമായി ഇന്ന് രാത്രിയിൽ മനസ്സിലാക്കുവാനിടയായി മാറണം. തനിക്കായി കാത്തിരിക്കുന്നവരെ ചേർപ്പാൻ യേശു രണ്ടാമതും പ്രത്യക്ഷനാകും. ഒരിക്കൽ യേശു പ്രത്യക്ഷനായി പാപികളെ രക്ഷിപ്പാൻ. ഇന്നലെ നമ്മൾ കേട്ട് കഴിഞ്ഞു. ആ രക്ഷ പ്രാപിച്ച ദൈവജനത്തിനായി സ്തോത്രം ചെയ്യുന്നു. രക്ഷ പ്രാപിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ ആ രക്ഷ പ്രാപിപ്പാൻ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരിക. ഈ രക്ഷ പ്രാപിച്ച വ്യക്തികളെ ചേർപ്പാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രണ്ടാമതായി വരുവാൻ പോകുകയാണ്. എത്ര പേർക്ക് ഇന്ന് രാത്രിയിൽ ദൈവത്തെ അറിഞ്ഞ, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ മാനിക്കുന്ന ദൈവജനത്തിന് സന്തോഷമുണ്ട് ഇന്ന് രാത്രിയിൽ? ഹല്ലേലൂയ. എന്നെ ചേർക്കുവാ, എന്നെ ചേർക്കുവാ, എന്നെ ചേർക്കുവാ. ഈ കൊച്ചു ജീവിതം അവസാനിച്ചു കഴിയുമ്പോഴായാലും, അല്ല ഈ കൊച്ചു ജീവിതത്തിൽ ഞാൻ മുന്നിലോട്ട് പോകുന്ന രീതിയിലായാലും എന്നെ ചേർപ്പാ എന്റെ യേശു രണ്ടാമതായി വരുവാൻ പോകുന്നു എന്ന പ്രത്യാശ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ ഒരു ആനന്ദം കണ്ടെത്തുന്നവർ ഇന്ന് രാത്രിയിൽ എത്ര പ്രിയമുള്ളവരുണ്ട്. ഇന്ന് രാത്രിയിൽ അങ്ങനെ ഒരു ആനന്ദം നിങ്ങളുടെ ഹൃദയത്തിലില്ല എങ്കിൽ ഇന്ന് ഞാൻ മരിച്ചാൽ ഞാൻ എന്റെ യേശുവിന്റെ അടുക്കലേക്ക് പോകും. അല്ല, യേശു ഇന്ന് വന്നാൽ ആ യേശുവിന്റെ വരവിൽ ഞാൻ എടുക്കപ്പെടുമെന്നുള്ള ആനന്ദം ഹൃദയത്തിലില്ലാത്തവർ ഇന്ന് രാത്രിയിൽ ആനന്ദം ഏറ്റെടുത്തുകൊണ്ട് കടന്നു പോകുവാൻ പരിശുദ്ധാത്മാവായ ദൈവം ഈ രണ്ടാമത്തെ ദിവസം രാത്രിയിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ പ്രിയമുള്ളവരെയും ഇന്ന് രാത്രിയിൽ ക്ഷണിക്കുകയാണ്. ഹല്ലേലൂയ. സ്തോത്രം. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു ഒരിക്കൽ ജനിച്ചു എന്നും വളർന്നു എന്നും കാര്യങ്ങളൊക്കെ ചെയ്തതും ചരിത്ര സംഭവമാണ്. 2025 വർഷങ്ങൾ കഴിയുകയാണ്. അതുപോലെ ഇനി രണ്ടാമതും യേശു പ്രത്യക്ഷനാകും എന്നുള്ളതിന്റെ ഒന്ന് രണ്ട് ചില തെളിവുകൾ നമ്മളൊന്ന് അറിഞ്ഞാൽ അത് നന്നായിരിക്കും. അത് വായിക്കാം. മത്തായി സുവിശേഷം 24-ാം അധ്യായം അതിന്റെ 3 മുതൽ ജസ്റ്റ് വേഗത്തിൽ വേഗത്തിൽ ഒന്ന് വായിച്ചു പോകാം.
അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ വന്നു, അത് എപ്പോൾ സംഭവിക്കുമെന്ന് നിന്റെ വരവിന് ലോകാവസാനത്തിനും അടയാളം.
നിന്റെ വരവിനും, ഞാൻ പറഞ്ഞു, ഇനി രണ്ടാമത്തെ വിഷയമാണ് ഇവിടെ പ്രസംഗിക്കാൻ പോകുന്നത്, പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യേശു രണ്ടാമതായി വരുന്നതിന് മുൻപേ ചില കാര്യങ്ങൾ സംഭവിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇവിടെ വായിക്കുന്നത്. ഒരിക്കൽ കൂടി ശ്രദ്ധിക്കാം. വായിച്ചാൽ മതി.
അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ
അവൻ ഒലിവ് മലയിൽ ഇരിക്കുമ്പോ
ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ വന്നു, അത് എപ്പോൾ സംഭവിക്കും എന്ന്
അത് എപ്പോ, എല്ലാവർക്കും ഉള്ള ഒരു പ്രതീക്ഷയാണ് എപ്പോഴാണ് നടക്കുന്നതെന്ന്. അതാണ് പറയാൻ പോകുന്നത് കേട്ടോ. എപ്പോഴാണെന്ന്, എപ്പോൾ, അതാണ് പറയാൻ പോകുന്നത്. വായിക്കാം.
എപ്പോൾ സംഭവിക്കുമെന്ന് നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത്
അടയാളമാണ് പറയാൻ പോകുന്നത്.
പറഞ്ഞു തരണം എന്ന് അപേക്ഷിച്ചു. അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ.
ഒന്ന്, യേശു രണ്ടാമതായി വരുന്നതിന് മുൻപ് നടക്കേണ്ട ഒരു അടയാളമാണ് ആരും നിങ്ങളെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് തെറ്റിക്കരുത്. മനസ്സിലാകുന്നില്ലേ?